വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രത്യയശാസ്ത്രം എല്ലാ ഘട്ടത്തിലും ഉയർത്തിക്കൊണ്ടുവരാനാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ നാം എല്ലാ കാലത്തും നാനാത്വത്തിൽ ഏകത്വം എന്നതിൽ വിശ്വസിച്ചതാണ്. അതാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ശക്തി. ഇവിടെ ഇന്ന് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന വിഷലിപ്തമായ വർഗീയ നിയമത്തിനെതിരെ നിങ്ങളെല്ലാവരെയും ഇവിടെ എത്തിച്ചതും ഇതേ ചിന്താഗതി തന്നെയാണ്. നമ്മുടെ രാജ്യം നാനാത്വത്തിൽ ഏകത്വം എന്നതിൽ ഉറച്ചു നിൽക്കുന്നു. വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ, വേഷത്തിൻ്റെ കാര്യത്തിൽ, ഭാഷയുടെ കാര്യത്തിൽ, സംസ്കാരത്തിൻ്റെ കാര്യത്തിൽ, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ എല്ലാം വൈവിധ്യമുള്ളവരാണ് ഇന്ത്യക്കാർ. ആ വൈവിധ്യങ്ങൾ മുറുകെ പിടിക്കുന്നവരുമാണ് ഇന്ത്യക്കാരെന്നത് നാം പ്രത്യേകം കാണേണ്ടതായിട്ടുണ്ട്.